ആറ്റുകാലയ്ക്ക് പൊങ്കാല അർപ്പിച്ചതിന്റെ ആത്മനിർവൃതിയിൽ ഭക്തലക്ഷങ്ങൾ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ ധീര വനിതകൾ ആറ്റുകാലയ്ക്ക് പൊങ്കാല അർപ്പിച്ചതിന് ശേഷം യോഗനാഥൻ ന്യൂസിനോട് സന്തോഷം പങ്കുവയ്ക്കുന്നു ആത്മസമർപ്പണത്തിന്റെ ഓരോ സ്ത്രീയുടെയും വികാരമാണ് പൊങ്കാല എന്നുള്ളത് ആത്മസമർപ്പണത്തിന്റെയും ഒരു പരിസമാപ്തിയിൽ എത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഞാൻ ഇന്ന് ഇവരോടൊപ്പം ഇരിക്കുന്നത് കൂടെ ഇരിക്കുന്ന പലരും നിന്നുള്ള ആളാണ് ഒരു കൊച്ചിക്കാരിയാണ് എന്നിട്ട് പോലും ഈ വികാരം നമ്മുടെ എല്ലാ മനസ്സിൽ ഓരോ ാണ് മനസ്സിൽ പൊങ്കാല വികാരം തന്നെയാണ് അത് നമുക്ക് കഴിയുന്ന ഒന്നല്ല പാങ്ങോട് ക്യാമ്പിലെ ധീര വനിതകളാണ് പൊങ്കാല അർപ്പിക്കുന്നതിനായി എത്തിയത് ഐശ്വര്യത്തിനും സമൃദ്ധിക്കും രോഗദുരിതങ്ങൾ ഒഴിയാനും ആയുരാരോഗ്യത്തിനും ദുരിതങ്ങൾക്കും ഇങ്ങനെ പല കാര്യങ്ങൾക്കുമായിട്ടാണ് പൊങ്കാല സമർപ്പിക്കുന്നത് ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് അല്ലല്ല ഞാൻ രണ്ടായിരത്തി മൂന്നിലാണ് ആദ്യമായിട്ട് വന്നേ എനിക്ക് മക്കളുണ്ടായ അഞ്ച് വർഷം കഴിഞ്ഞു അപ്പം ഞാനന്ന് പ്രാർത്ഥിച്ചിരുന്നു എൻ്റെ കുഞ്ഞുണ്ടാകുമ്പോൾ ഞാനിവിടെ വന്നിരുന്നു ഞാൻ അവളെ ആറുമാസമായപ്പോൾ കൊണ്ടുവന്നിട്ട് അമ്മയുടെ നട അവിടെ തന്നെ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ തന്നെ ഇട്ടായിരുന്നു അങ്ങനെ തൊട്ട് തുടങ്ങി ഇപ്പോൾ ഈ ഇരുപത്തു വർഷമാകുന്നു എല്ലാ വർഷവും വരാൻ പറ്റും ഇടയ്ക്ക് കൊറോണ അതിനിടയ്ക്ക് ഞാൻ പുനലൊക്കെ ആയിരുന്നുണ്ട് ഇടയ്ക്ക് വരാതിരുന്നിട്ടുണ്ട് അത് ഭയങ്കര എക്സ്പീരിയൻസാണ് ഈ പ്രാവശ്യവും വരാൻ പറ്റും അമ്മ എങ്ങനെയാണ് ഇവിടെ കൊണ്ടുവരും ആഗ്രഹിച്ച തീർച്ചയായിട്ടും ഇത്രയും നാളത്തെ അനുഭവം ഞാൻ അതുകൊണ്ട് എല്ലാവരും പറയുകയും ചെയ്യും ഒരു പ്രാവശ്യം എങ്ങനും പോയി ചെയ്യുക അതെനിക്കും ഒരു അനുഭവം ഉണ്ട് അതായത് എനിക്ക് എട്ട് വർഷം കഴിഞ്ഞിട്ട് ഒരു മോൾ മോളുണ്ടായത് അപ്പം ഞാൻ ഈ തിരുവാൻഡുരത്ത് വന്നപ്പോൾ എല്ലാവരും ഞാൻ നേരത്തെ വേറൊരു ചാനലിലാണ് വർക്ക് ചെയ്തത് അപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു പ്രാവശ്യമെങ്കിലും പൊങ്കാലിടുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അനുഭവം ഉണ്ടാകുന്നു പക്ഷെ ഞാൻ ആ അപ്പൊ പൊങ്കാലിടുന്ന സമയത്ത് ആക്ച്വലി ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കൺഫേം ചെയ്ത് അറിയുന്നത് അപ്പം അന്ന് മുതൽ ഇന്നുവരെ ഞാനും പൊങ്കാലം മുടക്കിയിട്ടില്ല ആവശ്യപ്പെട്ടതെല്ലാം നൽകിയ ആറ്റുകാലമ്മയുടെ വിശേഷങ്ങൾ പറയാൻ ഇവർക്ക് നിരവധിയാണ് ഞാൻ രണ്ടായിരത്തിൽ എൻ്റെ വിവാഹം നിശ്ചയിച്ചു വിവാഹമായിരുന്നു രണ്ടായിരത്തിൽ രണ്ടായിരത്തി ഒന്ന് എനിക്ക് പൊങ്കാലയെക്കുറിച്ചോ അനന്തപുരിയെക്കുറിച്ചോ ഒന്നും അറിയത്തില്ലാത്തവർ ഞാൻ കേരളത്തിൽ ജനിച്ച് വളർന്നാണെങ്കിൽ കൂടി എനിക്ക് തിരുവനന്തപുരത്തേക്കോ അനന്തപുരിയിലോ ഒരു കാര്യങ്ങളെക്കുറിച്ചും അറിയത്തില്ലായിരുന്നു കോട്ടയംകാരിയാണ് ഞാൻ ഏറ്റുമാനൂരിൽ നിന്നാണ് വരുന്നത് പക്ഷേ രണ്ടായിരത്തി രണ്ടിൽ ഞാൻ ആഗ്രയിൽ ഡൽഹിയിൽ ഇരുന്നുകൊണ്ട് എനിക്ക് ജോലി കിട്ടി ഞാൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ചാനലിങ്ങനെ പൊങ്കാലയുടെ സ്ഥലസമയ സമയ സംപ്രേഷണം നടക്കുന്ന സമയത്ത് ഇങ്ങനെ കാണുവാണ് ഇപ്പോൾ ടി വിയിലൂടെ കാണുവാണ് പൊങ്കാല ഇടുന്ന അമ്മയുടെ പൊങ്കാല എല്ലാവരും അർപ്പിക്കുന്നത് ഞാൻ അന്നേരം അവിടെ ഇരുന്ന് മനസ്സിൽ എൻ്റെ ഓർത്ത് എൻ്റെ അമ്മയെ എനിക്ക് അടുത്ത വർഷം ഇങ്ങനെ ഒരു പൊങ്കാല ഇടാനോ അനന്തപുരിയിൽ വരാനോ ഒരു നിയോഗം അമ്മ തരുവോ ഇല്ലയോ എനിക്കറിയാം എന്തുവാണേലും ഞാൻ രണ്ടായിരത്തിലെ അമ്മ രണ്ടായിരത്തി ഒന്നിൽ അമ്മയുടെ പൊങ്കാല ഇടുന്നതിന് സമയത്തിന് മുമ്പേ എനിക്കിവിടെ തിരുവനന്തപുരത്ത് മിലിട്ടറി ഹോസ്പിറ്റലിൽ ട്രാൻസ്ഫർ കിട്ടി ഞാനിവിടെ വന്നു എൻ്റെ കല്യാണം കഴിഞ്ഞു ഞാനിവിടെ വന്ന് അമ്മയ്ക്ക് പിറ്റേ വണ്ടി പൊങ്കാല ഇട്ടു ആ ടി വിയിൽ കണ്ടുകൊണ്ട് അന്നേരം എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യമാണ് പിറ്റേ വർഷം തന്നെ എനിക്കിവിടെ ട്രാൻസ്ഫർ കിട്ടി എൻ്റെ കല്യാണം കഴിഞ്ഞു എനിക്ക് എൻ്റെ പിള്ളേരെല്ലാം ഇവിടെ ആയി ഞാൻ എൻ്റെ മക്കളെ എല്ലാം കുത്തിയോട്ടം അമ്പലത്തിൽ നടത്തി ഞാൻ എനിക്ക് അന്ന് തൊട്ട് ഞാൻ രണ്ടായിരത്തി രണ്ടിലോട്ട് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ഞാൻ രണ്ടായിരത്തി മുപ്പത്തി രണ്ടിൽ പെൻഷനാകും അമ്മ എനിക്ക് അനു അനുഗ്രഹം തന്നാൽ അതുവരെയുള്ള ഉള്ള കാലഘട്ടങ്ങൾ ഞാനിങ്ങനെ അമ്മയെ സേവിച്ചുകൊണ്ടിരിക്കുന്നു ഈ പത്ത് ദിവസം അമ്മയെ പോയി അമ്മയുടെ അല്ല അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എൻ്റെ മക്കൾ എൻ്റെ പ്രസവ സമയത്ത് എൻ്റെ കുഞ്ഞിനും മോന് കുഴപ്പമുണ്ടായി എൻ്റെ മോൻ്റെ കൊച്ചിന് ഇതുപോലെ ഒരു ഫിക്സ് വന്ന് ആ അമ്മയുടെ തിരുനടയിൽ ചെന്ന് കുത്തി കോട്ടം ഇത്തിരി ഇതിനു ശേഷം ഇന്ന് ഇതുവരെ എൻ്റെ മോനൊരാപത്വം വന്നിട്ടില്ല എൻ്റെ മോൻ മൂത്ത മോൻ നേഴ്സിങ്ങിന് പഠിക്കുന്നു രണ്ടാമത്തെ മോൻ പത്താം ക്ലാസ്സിലായി ഇന്ന് വരെ അമ്മയുടെ കാരുണ്യം കൊണ്ട് ഒരു ആപത്തും വന്നിട്ടില്ല പൊങ്കാല സമർപ്പിക്കാനായി കേരളത്തിൽ നിന്ന് മാത്രമല്ല കേരളത്തിന് പുറത്ത് നിന്നും വരെ നിരവധി ആളുകളാണ് എത്തിയത് പൊങ്ങാളി പൊങ്കാല പൊങ്കാല ഡി മാല അവിടെ ചാര സാല പൊങ്കാല ഡോയോണ്ട് കൊറോണയ്ക്ക് ശേഷം പൊങ്കാലയിടാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷവും ഉണ്ട് ഞങ്ങൾ പത്തു വർഷമായി ഇവിടെ വന്നിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് പത്ത് വർഷമായി അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ പൊങ്കാല ഇട്ടുകൊണ്ടേയിരിക്കുന്നു രണ്ട് വർഷം ഞങ്ങൾക്ക് ഇടാൻ കഴിഞ്ഞില്ല ഇപ്പൊ വീണ്ടും ഞങ്ങൾക്ക് ഇടാൻ പറ്റി അത് വളരെ സന്തോഷം ആ ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞു അവിടെ കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മയൊക്കെ എവിടെ നിന്നാണ് വരുന്നത് ഞങ്ങൾ പത്തനംതിട്ട ആറന്മലെന്ന് പറയുന്നു നല്ല നല്ല വളരെ നല്ലതാണ് നല്ല നല്ല അമ്പലത്തിൽ അങ്ങ് പോയി എല്ലാ വർഷത്തെക്കാട്ടും കഴിഞ്ഞ വർഷമൊന്നും ഇല്ലായിരുന്നല്ലോ നോക്കണ ഒക്കെ ആയി കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഉള്ളതാണ് ഇത് നല്ല വളരെ ഗംഭീരമായ പൊങ്കാലയാണ് അമ്പലത്തിൽ പോയി കണ്ട് എത്ര വർഷമായിട്ട് എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നു നാല് വർഷമായി തോന്നുന്നു നാലാമത്തെ വർഷമാണെന്ന് തോന്നുന്നു എല്ലാ വർഷവും ഈ സ്ഥലത്താണോ അല്ല ഈ മോൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് മോളാണ് അവിടെ നിൽക്കുന്നത് പുറങ്ങി പോകുന്നുണ്ട് ഇവിടെ എച്ച് എം ഇ വർക്ക് ചെയ്യുക അപ്പോൾ ഞങ്ങളിവിടെ താമസമാണ് അപ്പോൾ അങ്ങോട്ട് പത്ത് വർഷമായി ഇവിടെ താമസമായിട്ട് അന്ന് തൊട്ടിന്ന് വരെ നമുക്ക് ഇടാൻ നോക്കുന്ന സമയങ്ങളെല്ലാം ഇടുന്നുണ്ട് എപ്പോഴെങ്കിലും പരിസരത്ത് ഇല്ല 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 അവിടെ ഇടാൻ ആഗ്രഹിച്ചിട്ടുണ്ട് പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല അത് ഒന്ന് ഇടണമെന്ന് ആഗ്രഹമുണ്ട് വലിയൊരു ആഗ്രഹം അമ്മയുടെ നടയിൽ ഒന്ന് ഇടണമെന്ന് പക്ഷെ സാധിക്കത്തില്ല അതുപോലെ ജനം അവിടെ പക്ഷേ ഇപ്പോൾ കോവിഡിന് ഒരു പൊങ്കാലയല്ലേ അപ്പം എങ്ങനെയുണ്ട് തിരക്കും കാര്യങ്ങളുമൊക്കെ കോവിഡ് കഴിഞ്ഞുള്ള പൊങ്കാല ഏതാ പറഞ്ഞത് നമുക്ക് പറയാൻ വയ്യ അതുപോലെ ജനം അമ്പലത്തിൽ ചെന്നിട്ട് നമുക്ക് നമ്മൾ കാണാത്തതുപോലെ വൻ ജനാവലി അവിടെ നല്ല നല്ല ആയിരുന്നു ഞങ്ങൾ ഞായറാഴ്ച പോയിട്ടുണ്ടായിരുന്നു അപ്പം നല്ല പരിപാടികളും പറയാനൊക്കത്തില്ല അതുപോലെ നമുക്ക് നല്ല ഇതായിട്ടാണ് നല്ല അനുഗ്രഹമായിട്ടാണ് എല്ലാ വർഷത്തിനെക്കാട്ടിലും നല്ലതായിട്ടാണ് ഇതാണ് ഈ വർഷം ഇതുവരെ കഴിഞ്ഞ വർഷങ്ങളിലേക്കാട്ടൊക്കെ മെച്ചമായിട്ട് കഴിഞ്ഞ വർഷം സുഖമായിട്ടെല്ലാം കഴിഞ്ഞു ആഹാരവും എല്ലാം കണ്ട കഴിച്ചു സുഖം അവിടെ വിശ്രമിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടായിരുന്നു അല്ലെ ഞങ്ങൾ അവിടെ ഇരുന്ന് എല്ലാം നല്ലതായിട്ട് കഴിഞ്ഞു അതാണ് പറയുന്ന വളരെ അനുഗ്രഹമായിട്ട് എല്ലാ വർഷത്തിനേക്കാട്ടു നേരത്തെ ഇടപ്പഴിഞ്ഞ് ഹോസ്റ്റലിലായിരുന്നപ്പം ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരുമായിട്ട് ഇടുവായിരുന്നു പിന്നെ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ഫസ്റ്റ് ആയിരുന്നു ഫസ്റ്റ് എല്ലാം കൊറോണ കൊണ്ടുപോയില്ലായിരുന്നു ശേഷം ഇല്ല ഇല്ല പൊങ്കാല ഇടുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടും അങ്ങനെ തോന്നാറില്ല ആ ചൂടാണ് അതെ അതെ വലിയ ബുദ്ധിമുട്ടൊന്നും അത്ര ബുദ്ധിമുട്ടൊന്നും അങ്ങനെ തോന്നിയില്ല തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിന് സമീപത്ത് നിന്നും ക്യാമറാമാൻ യോഗനാഥൻ മണിക്കും അനിലിനുമൊപ്പം അശ്വതി സൂരജ് അശ്വിനി അക്ഷര യോഗനാഥൻ ന്യൂസ്